ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചുങ്കിടിയുടെ റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചാൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് വന്നിട്ടുള്ളത്. മുന്നത്തെ വീഡിയോയിൽ കാണിച്ചത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു, ഇത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് രണ്ടേകാൽ മീറ്റർ ടോപ്പ് വരത്തുള്ളൂ കേട്ടോ. പിന്നെ കളറിൽ ചെറിയൊരു വേരിയേഷനും വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മുടെ ഐറ്റംസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, തുടർന്നും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടേകാല് മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ദുപ്പട്ട അങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു എക്സൽ, മാക്സിമം ഡബിൾ എക്സൽ അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ നല്ല ഹൈറ്റുള്ളവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് ലെങ്തൊക്കെ കിട്ടുന്നതാണെങ്കിൽ ഇന്നലത്തെ വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതിനകത്ത് കാണിക്കുന്നതൊക്കെ ഒരു ഡബിൾ എക്സൽ സൈസുകാർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് ഒറിജിനൽ ബാന്തിനിയാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ടൈ ചെയ്ത് ഡൈ ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒറിജിനൽ ബാന്തിനിയാണ് കേട്ടോ. റെയർ പീസസ് ആണ്, ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഈ ഇത് മാത്രമല്ല കാണിക്കുന്നത്, വീഡിയോയിലെ മറ്റ് റേറ്റ് സിക്സ് ഫിഫ്റ്റിയുടെയൊക്കെ ഒരുപാട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുങ്കിടി ആയിക്കോട്ടെ, അതുപോലെ കലങ്കാരി, പിന്നെ നമ്മുടെ ബത്തീക്ക്, നമ്മുടെ അജ്രക്ക്, ഈ പാറ്റേണൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്നതായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. പിന്നെ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് കഴിഞ്ഞ് ചോദിച്ചാൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. പോസ്റ്റ് വഴിയാണ് വേണ്ടതെങ്കിൽ ഹോം ഡെലിവറി കാണൂ. ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യുക. അപ്പോൾ ഒരു ടെൻ റുപ്പീസും കൂടെ എക്സ്ട്രാ വരും. ഷിപ്പിംഗ് ഉള്ളതാണെങ്കിൽ പ്ലസ് സെവൻറ്റി വരും. ഇപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉള്ളതാണെങ്കിലും പ്ലസ് ടെൻ റുപ്പീസ് വരും കേട്ടോ. ഇത് ബൊണാൾ സിൽക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ടോപ്പും പാൻറ്റും ഷോളും വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ നമുക്ക് ഡി ടി ഡി സി വഴിയാണ് എത്തുന്ന എത്തുന്നതെങ്കിൽ പല സ്ഥലങ്ങളും ഹോം ഡെലിവറി ചെയ്യാറില്ല ഡി ടി ഡി സി. അപ്പോൾ നിങ്ങളത് ഒന്ന് കൺഫേം ചെയ്തോളാം. ഓർഡർ ചെയ്യുന്ന ടൈമിൽ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും അയക്കുന്നത്. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലും പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് പാഴ്സൽ എത്തുന്നത്. നമുക്ക് മിനിമം ഒരു ടൈം എടുക്കും കേട്ടോ നിങ്ങളുടെ കയ്യിൽ പാഴ്സൽ എത്താനായിട്ട്. ഡിസ്പാച്ചിങ് ഡേയ്സ് എന്ന് പറയുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് നാളെയോ, അതായത് നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് നൈറ്റൊക്കെ ആണെങ്കിൽ പിറ്റേന്നായിരിക്കും നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപയുടെ ഐറ്റം. ഇത് സിക്സ് ഫിഫ്റ്റിയുടെ ഐറ്റമാണ്. ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള നല്ല ഐറ്റമാണ്. കോട്ടൺ ആണ് കേട്ടോ എല്ലാം തന്നെ കാണിക്കുന്നത്. വീഡിയോയുടെ ലാസ്റ്റ് അജ്രക്കിൻ്റെ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പതോ എഴുന്നൂറ്റമ്പതോ മറ്റോ ആണ് കേട്ടോ റേറ്റ്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളാം. ഇത് ജയ്പൂർ കോട്ടണിന് വന്നിട്ടുള്ള ഐറ്റമാണ്.
പിന്നെ നമുക്ക് റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ പാഴ്സൽ ഡാമേജ്ഡ് ആയിട്ട് കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. പാഴ്സൽ പൊട്ടിച്ച് പുറത്തെടുക്കുന്നതായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് ഡാമേജ് പ്രോഡക്റ്റ് ഐറ്റം മാറി വന്നാലും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും. കളറിൽ വേരിയേഷൻ ഉണ്ട്. ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് വ്യത്യാസം വരും. അത് വേറൊന്നും കൊണ്ടല്ല, അറിയാലോ ഫോണിലെടുക്കുമ്പോൾ ചെറിയ വേരിയേഷൻ വരും, അതേ ഉള്ളൂ. അത് നമ്മൾ എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കരുത്. നിങ്ങൾ ഫോട്ടോസ് വന്ന് ചോദിച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ് അയക്കാനായിട്ട്. കാരണം ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഡെയിലി ഡെയിലി അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസും വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കൂടാതെ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ കോൾ ചെയ്യാൻ നിൽക്കേണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കുമേ. ഇതും ഇത് ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും കേട്ടോ വരുന്നത്. എഴുന്നൂറ്റി മുപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഇന്ത്യൻ പോസ്റ്റ് ത്രൂ തന്നെയായിരിക്കും ഇത് വരുന്നത്. ഇത് D T D C available അല്ല കേട്ടോ, ഈ ഒരു ഐറ്റം മാത്രം. അപ്പോൾ ഏതാണോ വേണ്ടത് മുന്നത്തെ വീഡിയോയ്ക്കൊന്ന് വാച്ച് ചെയ്തോളൂ. ഇനിയിപ്പോൾ ക്രിസ്മസ് വരെയാണ് ഓഫേഴ്സും നമ്മളിപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വീഡിയോ തൊട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.